നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വേണ്ടി അണിയിച്ചൊരുക്കിയ ആ Navakerala Bus അന്നതൊരു അത്ഭുത കാഴ്ചയായിരുന്നു. ബസ്സിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റ്, ശുചിമുറി, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. മുഖ്യമന്ത്രിക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങാനുള്ള കസേര. നവകേരള ബസ്സിൽ ആഘോഷമായി നാടുവാഴികളും കൂട്ടരുമൊക്കെ കേരളത്തിന്റെ തലങ്ങും വിലങ്ങും പാഞ്ഞു. ആ ബസ്സിന്റെ ഏഴ് അയൽവക്കത്തേക്ക് ഒരു പ്രതിഷേധവുമായി ആരെങ്കിലും എത്തിയാൽ അവർക്ക് നേരെ രക്ഷാപ്രവർത്തകർ ചാടിയിറങ്ങി. ഒരുപാട് ശാപം കിട്ടിയ ആ ബസ്സാണത്. അന്ന് എം വി ഗോവിന്ദൻ വിളിച്ചു പറഞ്ഞിരുന്നു, ഈ യാത്ര കഴിയുമ്പോൾ ബസ്സിനെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ വെക്കുമെന്ന്. ആ മ്യൂസിയത്തിലേക്ക് ഈ ബസ് കാണാനായി ഒരുപാട് പേർ ഒഴുകിയെത്തും. നവകേരള യാത്രയൊക്കെ കഴിഞ്ഞ് ഈ ബസ് ചുരുട്ടിക്കൂട്ടി K S R T C ഡിപ്പോയിൽ തള്ളുകയായിരുന്നു ചെയ്തത്. ഈ ബസ് എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു സർക്കാർ. വിവാഹ പാർട്ടികൾക്ക് ഈ ബസ് വിട്ടുകൊടുക്കാൻ വരെ ഇടയ്ക്ക് ആലോചനകൾ നടന്നു. മ്യൂസിയത്ത് വെച്ചാൽ ഒരു ഈച്ച പോലും തിരിച്ചു നോക്കില്ല എന്ന് എം വി ഗോവിന്ദന് മാത്രമല്ല സി പി എമ്മിലെ എല്ലാ നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ സ്വയം പരിഹാസ്യരാകാൻ അവർ മ്യൂസിയത്ത് കൊണ്ടുപോയി ബസ് വെച്ചില്ല, അത്ര തന്നെ. ഒടുവിൽ ഗതികെട്ട് bus K S R T സിക്ക് വിട്ടുകൊടുത്തു. പിന്നീട് വലിയ ആഘോഷ പരിപാടികളാണ് നടന്നത്. Navakerala Bus പൊതുജനങ്ങൾക്കായി വിട്ടുകൊടുത്തു എന്നൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചു. ആദ്യത്തെ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് ഗരുഡ പ്രീമിയം സർവീസ് നാലര മണിക്കാണ് നിശ്ചയിച്ചിരുന്നത്. യാത്ര തുടങ്ങി അല്പനിമിഷത്തിനകം തന്നെ ഹൈഡ്രോളിക് ഡോറിൽ നിന്ന് അപശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. യാത്രക്കാരെ പരിഭ്രമത്തിലാഴ്ത്തി ഇടയ്ക്കിടെ ഡോർ തനിയെ തുറക്കുന്നു. ഒടുവിൽ ബസ്സിനുള്ളിലേക്ക് പുറത്തുനിന്ന് ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂരിലെത്തിയപ്പോൾ ബസ് നിർത്തി. പിന്നീട് യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി പറിച്ചാണ് ഈ ഡോർ ഒരുവിധമൊന്ന് കെട്ടിവെച്ചത്. ബസ്സിന്റെ ഉള്ളിലുള്ള എ സി ഒട്ടും നിൽക്കുന്ന അവസ്ഥയിലല്ല. ഡോറിന്റെ ഇടയിലൂടെ പുറത്തേക്ക് എ സി അത്രയും ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ ബത്തേരി ഡിപ്പോയിലെത്തിച്ച് വാതിലിന്റെ തകരാർ പരിഹരിക്കുകയായിരുന്നു. എമർജൻസി എക്സിറ്റ് സ്വിച്ച് ഓണായി കിടന്നതാണ് പ്രശ്നമെന്ന് പിന്നീട് K S R T C വിശദീകരിച്ചു. എങ്കിലും ഈ ബസ്സിനുള്ളിൽ എന്തൊക്കെയോ അപകടങ്ങൾ മണക്കുന്നുവെന്നാണ് യാത്രക്കാർ പറയുന്നത്. നാലു മണിക്കാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. എങ്കിലും നാലര മണിക്ക് മാത്രമാണ് ബസ് യാത്ര ആരംഭിച്ചത്. താമരശ്ശേരിയിൽ വലിയ സ്വീകരണമാണ് ബസ്സിനു വേണ്ടി ഒരുക്കിയത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ യാത്രക്കാരെയും ബസ്സിനെയുമൊക്കെ വലിയ ഘോഷത്തോടെ സ്വീകരിച്ചു. ഏപ്രിൽ മുപ്പതാം തീയതിയായിരുന്നു സീറ്റ് ബുക്കിങ്ങിന് ഓൺലൈൻ സൗകര്യങ്ങൾ ഒരുക്കിയത്. രണ്ട് ദിവസം കൊണ്ട് സീറ്റുകൾ മുഴുവൻ ബുക്ക് ചെയ്തു. ഇരുപത്തിയാറ് സീറ്റുകളാണ് ബസ്സിലുള്ളത്. ഇരുപത്തിയഞ്ചെണ്ണം യാത്രക്കാർക്കും ഒരെണ്ണം കണ്ടക്ടർക്കും. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Kozhikode Bengaluru multi axle bus ഓടിക്കുന്നവരാണ് ഈ ബസ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. പി ജെയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് ഡ്രൈവർ കം കണ്ടക്ടർമാർ. കോഴിക്കോട് ബംഗളൂരു റൂട്ടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എങ്കിലും മെയ് ദിനത്തിൽ കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കണം.
അതിനുവേണ്ടി തിരുവനന്തപുരം കോഴിക്കോട് സർവീസാക്കി മാറ്റിയിരുന്നു K S R T C. Book ചെയ്ത ഒൻപത് യാത്രക്കാർ അന്ന് തമ്പാനൂർ ടെർമിനലിൽ നിന്നും ഈ ബസ്സിൽ കയറി. വഴിയിൽ നിന്നൊക്കെ ആളുകളെ കയറ്റിയെന്നാണ് K S R T C പറയുന്നത്. പിന്നീട് കോഴിക്കോട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ബസ്സിന്റെ വശം ഉരഞ്ഞു. കന്നിയാത്രയിൽ തന്നെ ബസ്സിന്റെ വശങ്ങൾ ഉരഞ്ഞപ്പോൾ അത് K S R T C ഉദ്യോഗസ്ഥരെ പരിഭ്രമത്തിലാഴ്ത്തി. പിന്നീട് നടക്കാവ് വർക്ക്ഷോപ്പിലെത്തിച്ച് പെയിന്റടിച്ച് ഒരുവിധം ബസ് സർവീസ് യോഗ്യമാക്കി. മന്ത്രിസഭയിലുള്ള മുഴുവൻ മന്ത്രിമാരെയും കൂട്ടി സഞ്ചരിച്ചപ്പോൾ ഡ്യൂട്ടി ചെയ്ത ഡ്രൈവറും കണ്ടക്ടറുമാണ് ബസ് കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തിച്ചത്. കോഴിക്കോട്ട് എത്തിച്ചതിന് ശേഷം ആദ്യത്തെ സർവീസാണ് ഇന്ന് ബംഗളൂരുവിലേക്ക് നടത്തിയത്. ഇന്ന് പുലർച്ചെ ആരംഭിച്ച ഈ യാത്ര യാത്രക്കാരെയാകെ പരിഭ്രമത്തിലാഴ്ത്തി എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. ബസ്സിനുള്ളിൽ എന്തെങ്കിലും ഒരു മാൻഡ്രേക്ക് ഇഫക്റ്റ് ഉണ്ടോ എന്ന സംശയം യാത്രക്കാർക്ക് മാത്രമല്ല കേരളത്തിന് പൊതുവെയുണ്ട്. കെ എസ് ആർ ടി സിയുടെ അന്തർ സംസ്ഥാന ഗരുഡ പ്രീമിയം സർവീസായാണ് ബസ് ഇപ്പോൾ ഓടുന്നത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവുമൊക്കെ ബസ്സിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ലഗേജ് സൂക്ഷിക്കാനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒന്നേ പോയിന്റ് ഒന്ന് ആറ് കോടി മുടക്കിയാലെന്താ, യാത്രക്കാർക്ക് നല്ല സുഭിക്ഷമായ യാത്ര. ഈ ആഡംബര bus K S R T സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതികൾക്കായി ഉപയോഗിക്കുമെന്നായിരുന്നു ആദ്യം സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു പ്രഖ്യാപനവും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബസ് സർവീസ് ബസ്സായി മാറ്റിയിരിക്കുന്ന അവസ്ഥ. ബസ് രാവിലെ പതിനൊന്നര മണിക്ക് ബംഗളൂരുവിലെത്തും. തുടർന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് യാത്ര ആരംഭിച്ച് രാത്രി പത്ത് മണിയോടെ കോഴിക്കോട്ടും. ഗരുഡ ബസിന്റെ ഡോർ തുറന്ന സംഭവവും കുന്നംകുളത്തെത്തുമ്പോൾ ഇക്കഴിഞ്ഞ ദിവസം വിവാദത്തിലായ യദുവെന്ന K S R T C driver തനിക്ക് നേരെ അസഭ്യവർഷം നടത്തിയത് കുന്നംകുളത്ത് വെച്ചായിരുന്നു എന്ന് നടി റോഷ്ന ഇന്നലെ പറഞ്ഞിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇരുപത്തിയാറ് സീറ്റുകൾ. നവകേരള യാത്രയ്ക്ക് ശേഷം മാസങ്ങളോളം ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഈ ബസ് ഡിപ്പോയിൽ പൊടി പിടിച്ചു കിടന്നു. അപ്പോഴൊക്കെ വിവാദങ്ങൾ കത്തിനിന്നു. ഒന്നേ പോയിന്റ് ഒന്ന് ആറ് കോടി മുടക്കി എന്തിനായിരുന്നു ഇത്തരമൊരു ബസ് വാങ്ങിയത് എന്ന ജനങ്ങളുടെ ചോദ്യം. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോഴുണ്ടായിരുന്ന സീറ്റുകൾ പൂർണ്ണമായി മാറ്റി. ഇപ്പോൾ സെമി സ്ലീപ്പർ സീറ്റുകളാണ് ബസ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Navakerala Bus വിവാദം ഒരിക്കൽ കത്തിയാളിയപ്പോൾ അന്ന് pinarayivijayan മന്ത്രിസഭ അപ്പാടെ വിവാദത്തിലാഴ്ന്നിരുന്നു. പിണറായി വിജയനും കൂട്ടരുമൊക്കെ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മന്ത്രിമാരുടെ വാഹനങ്ങൾ ഈ ബസ്സിനെ അനുഗമിച്ചിരുന്ന കാഴ്ച. പിണറായിയുടെ ബസ് യാത്ര തന്നെയായിരുന്നു നവകേരള സദസ്സിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോഴിതാ തലസ്ഥാനത്തൊരു K S R T C ബസ്സും തലസ്ഥാനത്തെ മേയറുമൊക്കെ വിവാദത്തിൽ ആഴ്ന്നു നിൽക്കുന്ന അതേസമയം തന്നെ Navakerala Bus Garuda Bus സർവീസായി യാത്ര തുടങ്ങി. pinarayivijayan ഉദ്ഘാടനം ചെയ്ത നിരവധി പദ്ധതികളാണ് പിന്നീട് ഓരോ ദുരന്തങ്ങളിൽ കലാശിച്ചത്.
എന്തായാലും pinarayivijayanും കൂട്ടരുമൊക്കെ യാത്ര ചെയ്ത ആ Navakerala Bus Garuda Bus സർവീസായി യാത്ര തുടരുമ്പോൾ അത് ജനങ്ങളിൽ ചില പരിഭ്രാന്തികൾ ഉണർത്തുന്നതും അതുകൊണ്ട് തന്നെ. ആ ബസ്സിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ മാൻഡ്രേക്ക് ഇഫക്റ്റുകൾ ഇനി ബാക്കിയുണ്ടാകുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.